Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ. വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
Praise the Lord. പതിനാല് ഇരുപത്തി ആറിലാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാൻ പഠിപ്പിച്ചുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ സഹായമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം പി എസ് സി നേഴ്സിങ്ങിൻ്റെ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചോ? അപ്പം നിങ്ങൾ വിചാരിക്കുന്നു, ഇപ്പം പല നേഴ്സുമാർക്കും പി എസ് സി പരീക്ഷ എഴുതാൻ ഒത്തില്ലല്ല. എന്താ എഴുതാൻ ഒക്കാതെ വന്നത്? അവർക്ക് ഡേറ്റ് ഓർത്തില്ല. അതാണ് പി എസ് സിയുടെ കോൾഫോർ ചെയ്ത ഡേറ്റ്, ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഡേറ്റ് ഓർത്തില്ല. ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ് മറന്നുപോയി. ആ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആര് റിജക്റ്റഡ് ആവും. ഇതന്നെ പരിശുദ്ധാത്മാവിന് സംഭവിക്കണത്. ഒരു ഡേ ഒരു കാര്യങ്ങൾ മറന്നു പോയാൽ എല്ലാം തീർന്നു, ഇല്ലേ? അപ്പം അത് അപ്പോൾ ഓർപ്പിക്കണതൊരു പ്രധാന ഭയങ്കര സീരിയസ് വിഷയമാണ്. അതാണ് പതിനാല് ഇരുപത്തി ആറിൽ ഈശോ കൃത്യമായിട്ട് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം. പഠിപ്പിച്ചിട്ടെല്ലാം അവൻ നിങ്ങളെ അനുസ്മരിപ്പിക്കും. കൈ നെറ്റിച്ച് വെച്ച് പ്രാർത്ഥിച്ച് നല്ലവണ്ണം പ്രാർത്ഥിക്കും. കർത്താവായ ദൈവമേ, ഞാൻ നടക്കേണ്ട വഴികൾ, ചെയ്യേണ്ട കാര്യങ്ങളും, പ്രാർത്ഥനയുടെ സമയങ്ങളും, ആത്മാവിനെ നിറവിൽ എന്നെ അനുസ്മരിപ്പിക്കണമേ.
കർത്താവായ ദൈവമേ, ഞാൻ നടക്കേണ്ട വഴികൾ, ചെയ്യേണ്ട കാര്യങ്ങളും, പ്രാർത്ഥനയുടെ സമയങ്ങളും, ആത്മാവിൻ്റെ നിറവിൽ എന്നെ അനുസ്മരിപ്പിക്കണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഓർമ്മശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഓർമ്മശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ. വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
എന്ത് ചെയ്യുമ്പോഴും സ്നേഹത്തോടെ ചെയ്യണം. പിടിയോ? ഇപ്പം നമ്മൾ ഉടമ്പടിയിലിരിക്കുന്നവരല്ലേ? ഇപ്പം ദൈവമായിട്ട് നമ്മൾ ഉടമ്പടി ഇരിക്കുന്നവരാ. അപ്പം നമ്മളെന്നാ ചെയ്യണത്? എന്നാ ചെയ്താലും, ഒരു കയ്യാൽ കെട്ടിയാലും ശരി, അവിടെ എല്ലാം ദൈവത്തെ ഓർക്കണം, സ്നേഹത്തോടെ ചെയ്യണം. ഒരു പരീക്ഷ എഴുതിയാലും പഠിച്ചാലും അതും ദൈവത്തെ അനുസ്മരിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചെയ്യണം. ഈ വിശുദ്ധ വസ്ത്രങ്ങളൊക്കെ വൈദികർ അണിയുമ്പോൾ എന്നാ ചെയ്യണമെന്നറിയാവോ? വസ്ത്രത്തിന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് സമർപ്പിച്ചിട്ടൊരു കുരിശൊക്കെ ഇട്ടിട്ടാണ് ആ പ്രാർത്ഥന ഉടുപ്പെടുത്തിയിടുന്നത്. എല്ലാ സഭകളിലും ഉണ്ട് ആ പാരമ്പര്യം. വർഷങ്ങളായിട്ട് രണ്ടായിരം കൊല്ലം നിലനിൽക്കുന്ന പാരമ്പര്യമാണ് അതൊക്കെ. അതുപോലെ തന്നെയാണ് വസ്ത്രം. വിശുദ്ധ വസ്ത്രം മാത്രമല്ല, എന്തും ചെയ്യുമ്പോൾ നിങ്ങൾ സാരി എടുത്ത് ഉടുത്താലും ഷർട്ട് എടുത്തിട്ടാലും ഒക്കെ ഒരു ഓർമ്മ. എൻ്റെ മക്കളെ, അങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വിവരം മാറും. കാര്യം ദൈവത്തിന് ആളപ്പിടി കിട്ടും. എൻ്റെ മകളാണെന്ന് തോന്നും, എൻ്റെ മകനാണെന്ന് തോന്നും. കാര്യം എന്താ? എന്തും ഏതും ചോദിച്ചും പറഞ്ഞും സമർപ്പിച്ചുമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലെവലങ്ങോട്ട് മാറിപ്പോവും. ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ മകൻ, അങ്ങയുടെ മകൾ എന്ന രീതിയിൽ
അങ്ങയുടെ മകൻ, അങ്ങയുടെ മകൾ എന്ന രീതിയിൽ ആത്മബന്ധത്തോടെ അങ്ങേ അനുസ്മരിച്ചുകൊണ്ട്, അങ്ങേ സമർപ്പിച്ചുകൊണ്ട്, എല്ലാം ചെയ്യാൻ എനിക്ക് പ്രത്യേക കൃപ തരണമേ.
ആത്മബന്ധത്തോടെ അങ്ങേ അനുസ്മരിച്ചുകൊണ്ട്, അങ്ങേ സമർപ്പിച്ചുകൊണ്ട് എല്ലാം ചെയ്യാൻ എനിക്ക് പ്രത്യേക കൃപ തരണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ,
യേശുവേ ഹല്ലേലൂയ. മഹത്വം, മഹത്വം. സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
വരിക, വരിക.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
സുവിശേഷത്തിലെല്ലാം സ്നേഹത്തോടെ ചെയ്ത ഒരാളിൻ്റെ പേരെന്താണെന്നറിയാവോ? മാർത്ത. എല്ലാം സ്നേഹത്തോടെ ചെയ്ത ആളാ. ഭയങ്കര ബാന. കർത്ത നിങ്ങൾക്കറിയാവോ, കർത്താവ് ആരെങ്കിലും വഴക്കിടുന്നുണ്ടെങ്കിൽ ഓർക്കുക, അയാൾ നോട്ടപ്പുള്ളിയാണെന്ന്. അതേ ആൾക്കാരൊന്നും കർത്താവ് വഴക്കിട്ടിട്ടില്ല. മാർത്താനെ വഴക്കിട്ടു, പിന്നെ പത്രോസിനെ വഴക്കിട്ടു. ഇവരിലൊക്കെ എന്തോ നിധി ഇരിപ്പുണ്ട്. അത് കർത്താവിന് നല്ല ശരിക്കറിയാം. നിധിയിരിക്കുന്നവനെ കർത്താവ് എപ്പോഴും ശാസിച്ചുകൊണ്ടിരിക്കും. മാർത്തായോട് എന്താ പറഞ്ഞത്? നീ ആദ്യം വലിയ കാര്യങ്ങളൊന്നും പറയണ്ട, മര്യാദക്ക് ചെയ്യാനുള്ള ചെയ്തിരിക്കണ വന്നിരുന്നാൽ മതി എന്ന് പറയും. മാർത്തായുടെ പ്രശ്നം എന്തായിരുന്നു? കർത്താവേ, ഇപ്പം ലൂക്കാൻ്റെ സുവിശേഷമല്ലേ, വിശുദ്ധ ലൂക്ക പത്ത് മുപ്പത്തെട്ട് എന്താ പറയണേ? ബഥനിയിൽ കർത്താവ് വിരുന്ന് വന്നപ്പോൾ മാർത്ത അവനെ പരിചരിച്ചു, മറിയം പദാന്തികത്തിൽ ഇരുന്നു. മാർത്തയ്ക്ക് സങ്കടം വന്നു. പരിചരണ വിഷയത്തിൽ എന്നെ തനിയെ വിട്ടിരിക്കുന്നതിനെക്കുറിച്ച് നിനക്ക് ചിന്തയില്ല, അവളോട് എന്നെ സഹായിക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, മാർത്ത, നീ പല കാര്യങ്ങളെ ഓർത്ത് ചുമ്മാ ഉത്കണ്ഠാക്കുറയായിരിക്കുന്നു. ആവശ്യമായത് ഒന്നേ ഉള്ളു, അത് അവൾ തിരഞ്ഞെടുത്തു. അതിൻ്റെ പേരിൽ നിന്ന് അതല്ല അവളിൽ നിന്നത് മാറ്റപ്പെടുകയില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് തോന്നി, മാർത്ത വഴക്ക് കേട്ടല്ലോ, മറിയം ചെയ്തതല്ലേ നല്ലതെന്ന്. ദൈവം എന്ത് പറഞ്ഞു എന്നുള്ളത് ഒരു വിഷയം തന്നെയാണ്. പക്ഷേ പലപ്പോഴും വരുന്ന വിഷയം, നമ്മൾ ഈ സുവിശേഷം അങ്ങോട്ട് വായിച്ചു കഴിയുമ്പോൾ ഒരു വിഷയമുണ്ടായപ്പോഴും മാർത്ത എന്ത് നിലപാടെടുത്തെന്ന് യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തേഴ് എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തേഴ് ഇരുപതുണ്ട്, പതിനൊന്ന് ഇരുപത്. എന്താ കാര്യം എന്നറിയാമോ? ലാസർ മരിച്ച ദിവസമില്ലേ, ഇവിടെ ആങ്ങളയായിരുന്നല്ലോ, മാർത്തായുടെയും മറിയത്തിൻ്റെയും ആങ്ങളെയാണ് ലാസർ. അപ്പനില്ലാത്ത കുടുംബമാണ്. ആങ്ങളെ മരിച്ച അപ്പം മരിച്ച പോലെയായി, ആരും ഇല്ല, അനാഥമായ കുടുംബം. അപ്പം കുടുംബം അനാഥമാകുന്നൊരവസ്ഥ വന്നപ്പോഴേ കർത്താവിനെ അവർ നൊമ്പരത്തോടെ അറിയിച്ചു, കണ്ണീരോടെ പ്രാർത്ഥിച്ചു. പക്ഷേ വലിയ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. മരിച്ച നാലാം ദിവസം ഈശോ വരുമ്പോഴേ ആണ് യോഹന്നാൻ പതിനൊന്ന് ഇരുപത് പറയണത്. എന്താണ്? യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ മാർത്ത എഴുന്നേറ്റ് പോയി. അതാണ് സംഭവം. പക്ഷേ അത്തരമേ കുഴപ്പ പറഞ്ഞുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ആ പതിനൊന്ന് ഇരുപത് യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മാർത്ത എഴുന്നേറ്റ് പോയി. ആരെ കാണാൻ? യേശുവിനെ സ്വീകരിക്കാൻ. പക്ഷെ വേറൊരു വചനമുണ്ട് അവിടെ അതിൻ്റെ കൂടെ. എന്താണ്? മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. അതാണ് മറിയത്തിന് പറ്റിയ അബദ്ധം. സങ്കടം സംഭവിച്ചു, പരീക്ഷയെ തോറ്റു, ബാങ്കുകാരൻ ലോൺ തരത്തില്ലെന്ന് പറഞ്ഞു, ഡോക്ടർ ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുടുംബത്തിന് സങ്കടമായി. അപ്പം ഇപ്പോഴെന്താ, അത്ര അതിനേക്കാൾ അപ്പുറത്ത് ആങ്ങള മരിച്ചിരിക്കുക. അടക്കിയ ദിവസം പോലും ഈശോ വന്നില്ല. ഈശോ വരാൻ താമസിച്ചു. പക്ഷേ എങ്കിലും വന്ന് വൈകിപ്പോയിട്ട് പോലും ഈശോ വന്നെന്നപ്പ് കേട്ടപ്പോഴേ മാർത്ത എഴുന്നേറ്റ് പോയി. അടുക്കളക്കാരത്തി എഴുന്നേറ്റ് പോയി. പണ്ട് വചനം കേട്ട കക്ഷി അതാണ് യോഹന്നാൻ പതിനൊന്ന് ഇരുപത്, അവിടെ തന്നെ ഇരുന്നു. പക്ഷെ അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഭയങ്കര കുഴപ്പമായിപ്പോയി. എന്താ കാര്യം? പിന്നീട് ഈശോ സംസാരിക്കണ എല്ലാം ആരോടാ? മാർത്തായോടാണ്. മാർത്ത ഈ സങ്കടകരമായ അവസ്ഥയിലും വിശ്വാസം പ്രഖ്യാപിക്കണ കേൾക്കാം. എന്താ പറയണത്? കർത്താവേ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. എങ്കിലും അങ്ങ് ദൈവത്തോട് ചോദിക്കണത് എന്തും ദൈവം തരുമെന്ന് എനിക്ക് അറിയാം, അല്ലേ എന്നല്ലേ പറയണേ? അപ്പോൾ ഉടനെ അവളോട് ഈശോ എന്നാ സംസാരിക്കും? നിന്റെ ഞാൻ ചോദിക്കണ എന്താ ദൈവത്തോട്? നിന്റെ സഹോദരനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനാണെന്ന്. അങ്ങനെ മാർത്ത പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? അങ്ങ് ദൈവത്തോട് ചോദിക്കണത് എന്തും ദൈവം തരുമെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഈശോയാണ് അത് വിഭജിച്ച് പറയണത്. എന്താണ് ഞാൻ ദൈവത്തോട് ചോദിക്കണത്? എന്താ? നിന്റെ സഹോദരനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ തന്നെയാണ്. നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയും. അപ്പോൾ ഉടനെ മാർത്ത പറയും, എനിക്കറിയാം അന്തിമ നാളിൽ, പതിനൊന്ന് ഇരുപത്തിനാല് യോഹന്നാന്റെ സുവിശേഷം, അന്തിമ നാളിൽ എന്ന് പറഞ്ഞ് പുനരുത്ഥാന ഘട്ടത്തിൽ
പുനരുത്ഥാനഘട്ടത്തിൽ
അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്
അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്
എനിക്കറിയാം.
എനിക്കറിയാം.
അപ്പൊ മാർത്ത ഈശോയുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഈശോ എന്നാ പറഞ്ഞത്? ഞാൻ പുനരുത്ഥാനവും, പതിനൊന്ന് ഇരുപത്തഞ്ച്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, നീ അത് വിശ്വസിക്കുന്നുവോ?
ജീവനും
അപ്പോൾ മാർത്ത പറയും, യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയേഴ്, മാർത്ത എന്നാ പറയണത്? ഉപകർത്താവേ, അങ്ങ് ലോകത്തിലേക്ക് വരാനിരുന്ന ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊക്കെ എവിടുന്ന് കേട്ട്, എവിടുന്ന് കിട്ടിയത്? ഇതൊക്കെ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറിയത്തോട് സംസാരിക്കുന്നില്ലായിരുന്ന ആള് അതെല്ലാം കേട്ട് പഠിച്ചതാ. അതാണ് മാർത്ത. ആൾ അടുക്കളയിൽ ഭയങ്കര തിരക്കായിരുന്നല്ലോ അല്ലേ? അപ്പോൾ മറിയത്തോട് ഈശോ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ചെവി അടുക്കളയിലും കൊടുത്ത് ഒരു ചെവി വചനത്തിലും കൊടുത്ത് പഠിച്ചെടുത്തതാ. മാർത്ത ഒരു ഭയങ്കര മോഡലാ. രണ്ട് ചെവിയും വചനത്തിന് കൊടുത്തില്ല. ചില ആൾക്കാരങ്ങനെയാണ്, ജീവിതത്തെ നിഷേധിച്ചിട്ട് മൊത്തം ചെവിയും വചനത്തിന് കൊടുത്തിട്ട് വചനവും വായിച്ചുകൊണ്ടിരിക്കും, ഉത്തരവാദിത്വം ഒന്നും ചെയ്യത്തുമില്ല. ചില ആൾക്കാരങ്ങനെ രണ്ട് ചെവിയിൽ ജീവിതത്തിന് കൊടുത്തിട്ട് ദൈവത്തെ നിഷേധിച്ചുകൊണ്ടിരിക്കും. ഇതാണ് രണ്ടു തരം മനുഷ്യർ നമ്മൾ കാണുന്നത്. മാർത്ത നമ്മളെന്താ പറയണത്? നീ നിന്റെ കർത്തവ്യത്തെ മുഴുകുമ്പോഴും ഒരു ചെവി അതിനും ഒരു ചെവി കർത്താവിനും കൊടുക്കൂ, ഇല്ലേ? അതാണ് വ്യത്യസ്താത്ത മിദ്യോർ, stands in the middle. ജീവിതത്തിൻ്റെ ഒരു പക്വതയാർന്ന ഒരു വീക്ഷണമാണ്. ശ്രുതികട hallelujah, യേശു hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ മഹത്വം.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദിയുടെയും സ്തുതിയുടെയും വാടാമലരുകൾ. അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ബലിപീഠത്തിൽ വന്ന് നിൽക്ക് സാക്ഷ്യം പറയാനായിട്ട് എനിക്കിടയാക്കി തന്നതിന് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്മിത സ്റ്റാൻലി, എൻ്റെ ഹസ്ബൻഡ് സ്റ്റാൻലി ഡേവിഡ്, മകൾ നേഹ സ്റ്റാൻലി. ഞങ്ങൾ മുംബൈയിൽ നിന്ന് വരുന്നു. വസായിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, മുംബൈയിൽ. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങി ആഗ്രഹിക്കുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ആ സമയത്ത് കാലഘട്ടത്തിൽ I T സെക്ഷനുകളിൽ ഒരുപാട് ലേ ഓഫ് നടന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഒരു നല്ലൊരു എം എൻ സി കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു ഞങ്ങൾക്ക് ഒരു ലേ ഓഫ് വരെയും ഒരു മാസത്തെ നോട്ടീസ് പീരീഡിൽ ജോലി നഷ്ടപ്പെടുകയും ചെയ്യണത്. അപ്പോൾ വിചാരിച്ചത് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനായ കാരണം ആ ഒരു മാസത്തിനുള്ളിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ജോലി ശരിയാവും എന്നുള്ളൊരു ഒരു നമ്മുടെ സ്വന്തം മെറിറ്റിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരനും മകൾക്കും കുറച്ച് അവിടെ പഠിച്ച് വളർന്ന ആൾക്കാരായ കാരണമായിരിക്കാം.
മലയാളത്തിൽ പ്രശ്നമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്താൽ മതി, മാതാവ് കേട്ടോളും. പക്ഷേ രണ്ട് വർഷം പിടിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടും മാതാവിന് കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം മാതാവ് വിചാരിച്ചു, നീ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ എളുപ്പത്തിൽ നിൻ്റെ കാര്യം നടക്കണ്ട, നീ തന്നെ സ്റ്റാൻലിയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക്, എന്നാൽ ഞാൻ കൂടെ വരാമെന്നുള്ള ഒരു ഒരു കൃപ, എന്താ പറയുക, അങ്ങനെയായിരുന്നു മാതാവ് ചിന്തിച്ചതെന്നുള്ളത് പിന്നീട് മനസ്സിലാവാൻ കാരണം. രണ്ട് വർഷത്തിനിടയിൽ പല സ്ഥലത്തിലും ജോലികൾ ശരിയായെങ്കിലും അങ്ങോട്ട് കൃത്യമായിട്ട് പോവാണ്ട് ചില സമയത്ത് അത് തടസ്സപ്പെട്ട് പോവുകയും ഒരു ആറ് മാസത്തോളമൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പ്രയാസങ്ങൾ വന്ന് അത് അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോണ ഒരവസ്ഥ വന്നു. പിന്നെ എൻ്റെ മകള് എൻജിനീയറിങ് കഴിഞ്ഞിട്ട് അവൾക്ക് ക്യാമ്പസിൽ തന്നെ ഒരു നല്ലൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനൽ ഇയർ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വേഗം തന്നെ ജോലിയിൽ കയറാം എന്നുള്ളൊരു ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും അവൾക്ക് തടസ്സം വന്നത് എട്ട് ഒമ്പത് മാസത്തോളം നീങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടവും നിരാശ, ഇതെന്താണാവോ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം. അപ്പോൾ അവളും ആളും എൻ്റെ കൂടെ തന്നെ രണ്ടാമത് ഉടമ്പടി പുതുക്കണ സമയത്ത് വന്നു. അവൾ പ്രെയർ ലൈറ്റ് ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റിലുണ്ട്, സ്റ്റാൻലി അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയിലുണ്ടായിരുന്നെങ്കിലും ആ രണ്ടാമത് ഉടമ്പടി പുതുക്കണ സമയത്തിൽ ഒരുപാട് എന്തോ മാതാവിൻ്റെ ഒരു വലിയ കൃപ കൊണ്ട് ജോസഫ് അച്ഛനെ അവൾക്ക് കാണാനായിട്ടുള്ളൊരു കൃപ ഉണ്ടായി. അതിൽ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ കിട്ടുകയും അന്നവിടെ മുട്ടുകുത്തി നിന്ന ആൾക്കാരിൽ ഇത്ര പതിനൊന്ന് പേര് നിന്നതിൽ അവളോട് അച്ഛൻ ലാസ്റ്റ് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ തിരിച്ചു ചെന്ന് വീട്ടിൽ ചെന്ന് ഒരാഴ്ചക്കകം അവൾക്ക് അവളുടെ ആ സ്ഥാപനത്തിൽ നിന്ന് അവൾക്ക് ജോയിനിങ് ലെറ്റർ വരെയും അവളവിടെ ജോലി ചെയ്യുകയും ജോലിയിൽ കയറുകയും ചെയ്തു. അതൊരു വലിയൊരു അനുഗ്രഹവും ഞങ്ങൾക്കൊരു ഒരു അവളുടെ തന്നെ വിശ്വാസം കൂടുന്നതിനുള്ളൊരു കൃപയുണ്ടായി. പക്ഷെ എന്നിട്ടും സ്റ്റാൻലിക്ക് കാര്യങ്ങൾ ശരിയാവാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏഴാം തീയതി ഞങ്ങളിവിടെ രണ്ടാളും വരെയും ആൾ ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആ ഉടമ്പടിയിൽ ഉടമ്പടി കട കാലഘട്ടത്തിൽ അത് തൊണ്ണൂറ് ദിവസം കഴിയണേന് മുമ്പ് മാതാവ് ചെയ്ത ഇത്ര വലിയൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ടു പോയ സ്ഥലത്ത് തന്നെ അത്രയും വലിയൊരു സ്ഥാപനത്തിലേക്ക് രണ്ടാമത് അയാൾക്ക് അവിടേക്ക് തന്നെ ഒരു ഇൻ്റർവ്യൂ സെലക്ട് ആക്കുകയും പുള്ളിനെ അവിടെ ആ സ്ഥലത്തേക്ക് വാപ്പസ് ജോലിയിലെടുക്കുകയും ചെയ്തു. അങ്ങനെ ഈ ജൂലൈ ഫസ്റ്റ് വീക്കിൽ ആൾ അവിടെ ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള ജോയിനിങ് ലെറ്റർ വരികയും ചെയ്തു. അതൊരു വലിയൊരു അനുഗ്രഹം. കാരണം ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞ ഉടമ്പടി എടുത്തു തൊണ്ണൂറ് ദിവസം തികയാൻ നിൽക്കാണ്ട് തന്നെ മാതാവ് പുള്ളിക്ക് ഇത്ര വലിയൊരു അനുഗ്രഹം. അതൊരിക്കലും ഇത്ര വലിയ ഒരു എം എൻ സി കമ്പനികളിൽ ഒരു അമ്പത് വയസ്സിന് ശേഷം നമ്മൾക്കൊരു ജോലി നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ച് ആ സ്ഥലത്തേക്ക് കയറാന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. അവിടെ അങ്ങനെയുള്ള സമയത്താണ് അമ്പത്തിനാലാമത്തെ വയസ്സിൽ അവരും ഒരു ഈ ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് മെയ് മാസത്തിൽ ഞങ്ങൾ ഏപ്രിലിൽ വന്നു. മെയ് മാസത്തിൽ മാതാവിൻ്റെ വണക്കമാസകാലത്ത് ഞങ്ങൾ ഒരുപാട് സങ്കടത്തിൽ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചതമ്മേ, ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റാനായിട്ട് അമ്മ ഒരു കൃപ തരണം, ഞങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരണം. അങ്ങനെ ആ മാതാവിൻ്റെ അത്രയും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ശക്തി കൊണ്ട് മാതാവ് ഈ മെയ് ഇരുപത്തി ഏഴാം തീയതി ആ വലി ഇത്ര വലിയ സ്ഥാപനത്തിലുണ്ടായിരുന്ന വലിയ ആൾക്കാർ പറഞ്ഞു, സ്റ്റാൻലി നിനക്ക് വേണ്ടി ഒരു ഞങ്ങൾ ഒരു ഇൻ്റർവ്യൂ സെലക്ട് സെക്ഷൻ ഇൻ്റർവ്യൂ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്, നിൻ്റെ പേര് ഞങ്ങൾ അവിടെ വെക്കുന്നുണ്ട്, നിനക്ക് ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഒരിക്കലും താഴേക്കുള്ള പോസ്റ്റിലേക്ക് ഒരിക്കലും അവിടെ ഇരുന്നിരുന്ന ആൾക്കാരെ എടുക്കാത്തടത്ത് മാതാവ് ഇടപെട്ട് ഇറങ്ങി വന്ന് ആ ഇൻ്റർവ്യൂ വളരെ കൃത്യമാക്കി തരികയും അവരുടെ വലിയ യു എസ് പാനലിലെ ആൾക്കാരുടെ കൂടെ ഉണ്ടായ അരമണിക്കൂറത്തെ ഇൻ്റർവ്യൂവിൽ സ്റ്റാൻലിക്ക് പരിചയമുള്ള ഒരാളെ അവിടെ മാതാവ് കൂടെ വന്ന് മാതാവ് അവിടെ ആ പാനലിലിരിക്കുകയും ആ പാനലിൽ ഇരി ഇൻ്റർവ്യൂവിന് ഇരിക്കണതിന് മുമ്പ് സ്റ്റാൻലി ആളുടെ ലാപ്ടോപ്പിൻ്റെ മുകളിൽ മാതാവിൻ്റെ ഉപ്പിട്ടും ഉടമ്പടി തൈലം നെറ്റിയിലും വായിലും കുരിശ് വരച്ച് പിന്നെ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് എന്തായിരിക്കും ഇവർ ചോദിക്കുക, ഒരു ആദ്യം ഉണ്ടായിരുന്നു മനുഷ്യന്. പക്ഷെ ഇത്രയും സ്നേഹത്തോടു കൂടി ഒരു ഇൻ്റർവ്യൂ നടക്കുക എന്നുള്ളത് അത് ഒരിക്കലും നടക്കാത്ത കാര്യത്തിൽ ആ സ്ഥാപനത്തിൽ തന്നെ രണ്ട് വർഷത്തിന് ശേഷം ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം തികയണേലും മുമ്പ് മാതാവിൻ്റെ ഏറ്റവും വലിയ കൃപയാൽ ഈ ജൂലൈ ആദ്യ ആഴ്ചയിൽ ആളവിടെ ജോലിയിലേക്ക് തിരിച്ചു കയറുകയാണ്. അപ്പോൾ ആ കയറുന്നതിന് മുമ്പ് ഇവിടെ വന്ന മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാണ്ട് ഞങ്ങൾ ഒരിക്കലും ആ ജോലിക്ക് പോകില്ല എന്ന് തീരുമാനിച്ചിട്ട് ഇന്നലെ ഞങ്ങളിവിടെ വരും മാതാവിൻ്റെ അടുത്ത് ഇന്ന് ഉടമ്പടി പറഞ്ഞ് നാളെ ഞങ്ങൾ തിരിച്ച് തിരിച്ചു പോവുകയും ചെയ്യാണ്. പിന്നെ എനിക്ക് ഒരു ജനുവരി മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ തൊണ്ടയിലൊരു വല്ലാത്തൊരു ഒരു തടസ്സവും എന്തെങ്കിലും കഴിക്കുമ്പോഴായാലും അല്ലെങ്കിൽ എന്തായാലും ഒരു ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഞാനത് ആരോടും പറയണില്ല, എനിക്കൊരു പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് അത് ഒരു കൂടുതൽ കൂടുതൽ പ്രയാസമായപ്പോൾ മാതാവിൻ്റെ ഉപ്പും തൈ നമ്മ വെഞ്ചരി മാതാവിൻ്റെ ഉപ്പും തേനും എല്ലാ ദിവസവും ഞാനത് പുരട്ടുകയും പിന്നെ വെഞ്ചരിച്ച തൈലം തേച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഈ പ്രാവശ്യം ഏഴാം തീയതിക്ക് വന്ന് തിരിച്ചു പോയതിന് ശേഷം പിന്നെ എന്താണെന്നറിയില്ല, ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു തടസ്സമോ അവിടെ ഉണ്ടായ ഒരു പ്രയാസമോ ഇതുവരെ അതവിടെ ഇതുവരെ വന്നിട്ടുമില്ല, കാണണമില്ല. ഇതാണ് എനിക്ക് മാതാവിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് കിട്ടിയത്. അമ്പത്തിനാലാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ച് ലഭിക്കുക എന്ന് പറയണത് അതൊരിക്കലും ഒരു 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 ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടന്നു കിട്ടാന്ന് പറഞ്ഞാൽ മാതാവ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾ പ്രാർത്ഥനയും ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ സ്റ്റാൻലിക്ക് ഒരുപാട് ഞങ്ങളുടെ എല്ലാവരേലും കൂടുതൽ ഏറ്റവും കൂടുതൽ കൊന്ത ചെല്ലാനും എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളിയിൽ പോകാനായിട്ടും. ഇപ്പോൾ ഒരു ദിവസം ഞാനെങ്ങാനും മുടങ്ങാൻ പോയാൽ തന്നെ പുള്ളി പറയും വേണ്ട, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പള്ളിയിൽ പോവാം. ഞങ്ങൾ ഒരു ദിവസം മുടങ്ങാണ്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച കൂടുമ്പോഴത്തെ കുമ്പസാരം നടത്തി ഒരു ദിവസം പോലും കുർബാന മുട കുർബാന സ്വീകരിക്കുന്നത് മുടങ്ങാറില്ല. പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന അത് രാവിലെ ചെല്ലും, വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് കൊന്ത ചെല്ലും, മൂന്ന് മണി നേരത്തെ. അത് എപ്പോഴും മാതാവിനോടുള്ള കൊന്തയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ കൊന്ത ചൊല്ലിക്കഴിഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഗ്രഹം വളരെ വലുതാണെന്ന് ഏറ്റവും കൂടുതൽ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തെ എനിക്ക് തോന്നുന്നു എൻ്റെ ഭർത്താവും മകളും ആണെന്നാണ് എനിക്ക് കൂടുതൽ വിശ്വാസം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാനിവിടുന്ന് ഇംഗ്ലീഷിനും മറാഠിയും മലയാളവും പേപ്പർ കൊണ്ടുപോകും. മറാഠി പേപ്പർ അവിടുത്തെ മറാഠി പള്ളികളിൽ ചെല്ലുമ്പോൾ അവരോട് മറാഠിയിൽ പറഞ്ഞ് ഇത് കൊടുക്കാനായിട്ട് എനിക്കത്ര അറിയില്ല. പക്ഷേ സ്റ്റാൻലി വളരെ ഭംഗിയായിട്ട് ആൾക്കാരുടെ അടുത്ത് അത് സംസാരിച്ച് ആ പത്രം കൊടുക്കുക. അവർ വളരെ ആഗ്രഹത്തോടു കൂടി അടുത്ത പ്രാവശ്യം നിങ്ങൾ എപ്പോഴാണ് ഞങ്ങൾക്കിത് കൊണ്ടുവന്ന് തരണേന്ന് അവർ ചോദിക്കുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഓ ഭയങ്കര ഒരു സന്തോഷം സന്തോഷം തോന്നണത്. അതുപോലെ മലയാളം പേപ്പർ പിന്നെ നമ്മുടെ ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയിലും ഇതിൽ എല്ലാവരും പോയി വരുമ്പോൾ കൊണ്ടുവരികയും പിടിക്കുകയും പ്രേക്ഷിത പ്രവർത്തന പ്രവർത്തനം അങ്ങനെയാണ്. കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് അനാഥാശ്രമത്തിൽ പോവുകയും അവിടുത്തെ ഉള്ള മക്കൾക്ക് ഭക്ഷണമായിട്ടും വസ്ത്രങ്ങളും പിന്നെ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പൈസ കൊണ്ട് കൊടുക്കുകയും പിന്നെ ക്യാൻസർ ആയിട്ട് കീമോ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുണ്ട്. അവരെ മറ്റുള്ളവർ പറഞ്ഞ് കണ്ടറിഞ്ഞ് നമ്മളവരുടെ അടുക്ക് സഹായം ചെയ്യും. അവർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ സഹായങ്ങൾ ഞങ്ങളവിടെ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മാതാവിൻ്റെ ഈ ഈ കിട്ടിയ അനുഗ്രഹത്തിൽ ഞങ്ങളുടെ കുടുംബവും മറ്റുള്ളവർ ഒരുപാട് ഒരുപാട് പേരോട് ഞങ്ങൾക്കിടെ ഈ കിട്ടിയ അനുഗ്രഹം ഇന്ന് ഈ ഇന്നലെ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് തന്നെ ആയാലും വണ്ടി ഓടിക്കുന്ന ചേട്ടൻ തന്നെ ആയാലും എന്നോട് ആ കൃപാസനത്തിൻ്റെ ഞങ്ങൾ ട്രോളുകളാണ് കൂടുതൽ കാണണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് സാരല്ല ഏട്ടാ, ഈ ട്രോളുന്നവർ തന്നെയാണ് പിന്നീട് ഏറ്റവും കൂടുതൽ കൃപാസനത്തിന് നന്മ പറയാനും വരണേന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ട്രോള് കാണുന്നവർ അങ്ങ് എന്തായാലും മാതാവിനെ കാണണുണ്ടല്ലോ, എനിക്കത് മതി എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ ചേച്ചിയുടെ വിശ്വാസം നല്ലതാ എന്ന് പറഞ്ഞത് കാരണം എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള ഒരുപാട് പേരോട് ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം, അതായത് ഈ പ്രായത്തിലും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ ജോലി ഈ സമയത്തിലും മാതാവ് തിരിച്ചു തരുമെങ്കിൽ എല്ലാവർക്കും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് മാതാവ് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞ് എനിക്കറിയുന്നവരോടത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
Uh, not by merit but by grace. Uh, this is what Joseph Father mentions every time. So this is what I've experienced in my life. So thanks to our Sanchari Madhav, who is always with us and always travels with me. That is what I, that is what I believe. So a thousand thanks to Mother Mary, uh, Sanchari Madhav, and our Jesus Christ.
Uh, I'd like to thank Mother Mary for all the blessings our family has received and for blessing me with a job when I was completely not, not at all expecting it. Uh, at the most worst time, I got this message that uh, my joining date has been uh, declared and I'll be joining soon. Uh, and for increasing and deepening my faith towards her. Uh, eternally grateful. Thank you, Mother Mary.